അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട റോഡ് ഇടിഞ്ഞു താഴുന്നു. മാട്ടുക്കട്ടയിൽ തുടങ്ങി ശാസ്താംകണ്ടം ആൽഫാപ്പടി വഴി അയ്യപ്പൻകോവിലേക്കുള്ള ഗ്രാമീണ റോഡിന്റെ ഒരു ഭാഗമാണ് ഇടിഞ്ഞു താഴുകയും ഗർത്തം രൂപപ്പെടുകയും ചെയ്തിരിക്കുന്നത്. സ്കൂൾ ബസ്സുകളടക്കം കടന്നു പോകുന്ന റോഡിലാണ് അപകടക്കെണി രൂപപ്പെട്ടിരിക്കുന്നത്.
മാട്ടുക്കട്ട മുതൽ അയ്യപ്പൻകോവിൽ വരെ റോഡിന്റെ സംരക്ഷണ ഭിത്തിക്ക് സമീപത്തായാണ് റോഡ് ഇടിഞ്ഞു താഴുകയും ഗർത്തം രൂപപ്പെടുകയും ചെയ്തിരിക്കുന്നത്. റോഡ് ഇടിഞ്ഞു താഴുന്നതോടുകൂടി ഏതു സമയവും വൻ അപകടമുണ്ടാകാനുള്ള സാധ്യതയും ഏറിയിരിക്കുകയാണ്. മേരികുളം, മാട്ടുക്കട്ട, സ്വരാജ്, കട്ടപ്പന അടക്കമുള്ള വിവിധ സ്കൂളുകളിലേക്ക് പോകേണ്ട വിദ്യാർത്ഥികളുമായുള്ള വാഹനങ്ങളും നാട്ടുകാരും അപകടകരമായ രീതിയിലാണ് യാത്ര ചെയ്യുന്നത്.
ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇതിലെ വിടുന്നതാണ്. ബസ് മൂന്നാലഞ്ചെണ്ണം ഇതിലെ കടന്നു പോകുന്നതാണ്. ഇവിടുത്തെ കലുങ്ക് തകർന്നിരിക്കുവാണ്. സൈഡിലത്തെ കെട്ടുമെല്ലാം പോയി ഭയങ്കര കുഴിയായിട്ടിരിക്കുവാണ്. അതുകൊണ്ട് അപകടം ഏത് സമയം ഉണ്ടാകാം. ഇതിലെ ജനങ്ങളാണെങ്കിലും ഒത്തിരി പേര് നടക്കുന്നതാണ്. അതുകൊണ്ട് ഇതിനൊരു നടപടി ഉണ്ടാകണമെന്ന്.
റോഡിനോട് ചേർന്നുള്ള ഒരു ഭാഗത്ത് 1 മീറ്ററോളം ദൂരത്തിലാണ് റോഡ് ഇടിഞ്ഞു താഴുകയും ഒന്നിലധികം ഭാഗങ്ങളിൽ ഗർത്തം രൂപപ്പെടുകയും ചെയ്തിരിക്കുന്നത്. പഴയ അയ്യപ്പൻകോവിൽ പ്രദേശങ്ങളിൽ നിന്നും അടക്കമുള്ളവർക്ക് മാട്ടുക്കട്ട, മേരികുളം, കട്ടപ്പന തുടങ്ങിയ പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള ഏക ആശ്രയമാണ് ഈ റോഡ്.
അപ്പാപ്പൻ വഴി പോകുന്ന റോഡാണിത്. ഈ വഴിയാണെങ്കിൽ കലുങ്ക്, അവിടെ ഇരിക്കുന്ന കലുങ്കാണ് തകർന്ന് നിൽക്കുകയാണ്. അവിടെ റോഡിൽ കുഴികളുമാണ്. ഞങ്ങളുടെ പിള്ളേരാണെങ്കിൽ ഇവിടെ സ്കൂൾ ബസ്സിന് ഇതിലിങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അവർക്കാണെങ്കിൽ സ്കൂൾ ബസ്സിൽ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അതൊന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു അതൊന്ന്.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിന്റെ 1, 2 വാർഡുകളുടെ അതിർത്തി പങ്കിടുന്ന കഷ്ടിച്ച് ഒരു വാഹനത്തിന് കടന്നു പോകാവുന്ന റോഡിലൂടെ ഡ്രൈവർമാർ ഇപ്പോൾ സാഹസിക ഡ്രൈവിംഗ് ആണ് നടത്തുന്നത്. അപകടകരമായി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് അധികൃതർ അടിയന്തര ഇടപെടൽ നടത്തുകയും അപകടം ഒഴിവാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKIVISION NEWS, Ayyappancoil.